നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അപകടക്കെണികൾ നിറഞ്ഞ ദേശീയപാത. അടിപ്പാത നിർമ്മാണം നടക്കുന്ന മുരിങ്ങൂരിലും ചിറങ്ങരയിലും ഒരുപോലെ ഭീഷണിയായി ചതിക്കുഴികൾ. തൃശൂർ പോലീസ് ഗുരുഗ്രാമിലെത്തി ബീഹാറുകാരി സീമ സിൻഹയെ പൊക്കി. പത്ത് ദിവസത്തിൽ ഒരു കോടിയുടെ ലഹരി ഇടപാട്, പിന്നിൽ വൻ സംഘം. അളഗപ്പനഗർ യൂണിയൻ സ്റ്റോപ്പിന് സമീപം കെട്ടിടം തകർന്നു വീണു. കടമുറികൾ പ്രവർത്തിച്ചിരുന്ന കെട്ടിടമാണ് ഭാഗികമായി തകർന്നത്. കാർ യാത്രക്കാരനെ ആക്രമിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. ആളൂർ മുരിയാട് ഉള്ളാട്ടിക്കുളം വീട്ടിൽ മിൽജോയെയാണ് ആളൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ചാലക്കുടി ഉപജില്ലാതല ഉദ്ഘാടനം പോട്ട K E C U P സ്കൂളിൽ വച്ച് നടത്തി. ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ സംഭാവന ചെയ്ത റോട്ടറി ക്ലബ് ചാലക്കുടി. വിശദമായ വാർത്തയിലേക്ക്. അപകടക്കെണികൾ നിറഞ്ഞ ദേശീയപാത. അടിപ്പാത നിർമ്മാണം നടക്കുന്ന മുരിങ്ങൂരിലും ചിറങ്ങരയിലും ഒരുപോലെ ഭീഷണിയായി ചതിക്കുഴികൾ. വേണ്ടത്ര സുരക്ഷയില്ലാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിന്റെ പ്രകടമായ ഉദാഹരണമാണ് മുരിങ്ങൂരിലെ അപകടം. റോഡിന് കുറുകെ അഴുക്കുചാൽ നിർമ്മിക്കുന്നതിനാണ് ഇരുപതടിയോളം ആഴത്തിൽ വലിയ കാന ഉണ്ടാക്കിയത്. ദിനംപ്രതി മുപ്പതിനായിരത്തോളം വാഹനങ്ങൾ കടന്നുപോകുന്ന ഇവിടെ സുരക്ഷയ്ക്കാകട്ടെ ആകെ കെട്ടിയിരിക്കുന്നത് ഒരു തുണ്ട് പ്ലാസ്റ്റിക് കയറും. മുരിങ്ങൂർ ജംഗ്ഷൻ മുതൽ കൊരട്ടി റൂട്ടിൽ നിർമ്മാണത്തിലിരിക്കുന്ന മറ്റിടങ്ങളിലും നീളത്തിലുള്ള കാനകളുണ്ട്. ഇവിടെയെല്ലാം വെള്ളം കെട്ടിക്കിടക്കുകയും ചെയ്യുന്നു. സർവീസ് റോഡരികിൽ പുതുതായി നിർമ്മിച്ച കാനകളിലും സുരക്ഷയില്ലാത്ത അവസ്ഥയാണ്. ഇതിനകം പലയിടത്തും സ്ലാബുകൾ തകർന്ന് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. ദേശീയപാതയിലൂടെയുള്ള വാഹനയാത്ര ഇന്ന് ജീവൻ പണയപ്പെടുത്തിയുള്ളതായി മാറുകയാണ്. തൃശൂർ പോലീസ് ഗുരുഗ്രാമിലെത്തി ബീഹാറുകാരി സീമ സിൻഹയെ പൊക്കി. പത്ത് ദിവസത്തിൽ ഒരു കോടിയുടെ ലഹരി ഇടപാട്, പിന്നിൽ വൻ സംഘം. ഗുരുഗ്രാമിലെത്തി തൃശൂർ പോലീസ് പിടികൂടിയ ബീഹാറുകാരി മയക്കുമരുന്ന് മൊത്ത കച്ചവടക്കാരിയെന്ന് അന്വേഷണ സംഘം. എം ഡി എം എ മൊത്ത കച്ചവടക്കാരിയായ ബീഹാർ സ്വദേശി സീമ സിൻഹയാണ് ഗുരുഗ്രാമിൽ നിന്ന് തൃശൂർ പോലീസിന്റെ പിടിയിലായത്. പത്ത് ദിവസത്തിനുള്ളിൽ ഒരു കോടി രൂപയുടെ ഇടപാട് ഇവർ നടത്തിയതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി.
ഈ ഫെബ്രുവരിയിൽ നാൽപ്പത്തിയേഴ് ഗ്രാം എം ഡി എം എയുമായി തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ വച്ച് പിടിയിലായ ഫസൽ നിജിലിനെ പിന്തുടർന്നുള്ള അന്വേഷണമാണ് യുവതിയെ പിടികൂടുന്നതിൽ നിർണായകമായത്. ഫസലിന് എം ഡി എം എ നൽകിയ ഇടപാടുകാരൻ സീമ സിൻഹയിൽ നിന്നാണ് എം ഡി എം എ വാങ്ങിയതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. സീമ സിൻഹയുടെ പിന്നിൽ വൻ സംഘമാണ് ഗുരുഗ്രാമിൽ പ്രവർത്തിച്ചിരുന്നത്. ദിവസങ്ങൾക്കിടെ സംഘം നടത്തിയത് കോടികളുടെ ഇടപാടുകളാണെന്ന് പോലീസ് പറഞ്ഞു. അളഗപ്പനഗർ യൂണിയൻ സ്റ്റോപ്പിന് സമീപം കെട്ടിടം തകർന്നു വീണു. കടമുറികൾ പ്രവർത്തിച്ചിരുന്ന കെട്ടിടമാണ് ഭാഗികമായി തകർന്നത്. എഴുപത് വർഷത്തോളം പഴക്കമുള്ള കെട്ടിടത്തിന്റെ പുറകുവശമാണ് തകർന്നത്. Ranjith fast food, Cheers chicken centre എന്നീ കടകളുടെ ചുമരുകൾ ഇടിഞ്ഞു വീണു. രഞ്ജിത്ത് ഫാസ്റ്റ് ഫുഡ് കടയ്ക്ക് വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ട്. ചുമർ വീണതോടെ ചിക്കൻ സെന്ററിൽ വിൽപ്പനയ്ക്കായി എത്തിച്ച കോഴികൾ ചത്തു. ബുധനാഴ്ച രാത്രിയിലും വ്യാഴാഴ്ച പുലർച്ചെയുമാണ് കെട്ടിടം തകർന്നത്. രാത്രിയായതിനാൽ സ്ഥാപനങ്ങളിൽ ആളില്ലാതിരുന്നത് വലിയ അപകടം ഒഴിവാക്കി. കെട്ടിടത്തിന്റെ കാലപ്പഴക്കം പരിശോധിക്കാൻ വില്ലേജ് അധികൃതർ സ്ഥലത്തെത്തി. ആമ്പല്ലൂർ വരന്തരപ്പിള്ളി റോഡിനോട് ചേർന്നുള്ള ഇരുനില കെട്ടിടം അപകടാവസ്ഥയിലാണെന്ന് നാട്ടുകാർ പറഞ്ഞു. കാർ യാത്രക്കാരനെ ആക്രമിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. ആളൂർ മുരിയാട് ഉള്ളാട്ടിക്കുളം വീട്ടിൽ മിൽജോയെയാണ് ആളൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോണത്തുകുന്ന് വെച്ച് പുത്തൻചിറ സ്വദേശി കൊട്ടിക്കൽ വീട്ടിൽ മുഹമ്മദ് സിദ്ദിഖിന്റെ കാറിൽ മിൽജോയുടെ കാർ തട്ടിയത് ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യത്തിൽ സിദ്ദിഖിനെയും കൂട്ടുകാരെയും കൈകൊണ്ടിടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച സംഭവത്തിലാണ് അറസ്റ്റ്. ആളൂർ പോലീസ് സ്റ്റേഷൻ റൌഡിയായ മിൽജോയ്ക്ക് മയക്കുമരുന്ന് വിൽപ്പന നടത്തിയതിന് തൃശൂർ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലും ആളൂർ പോലീസ് സ്റ്റേഷനിലും ഇരിങ്ങാലക്കുടയിലും കേസുകളുണ്ട്. കൂടാതെ ആളൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു വധശ്രമ കേസിലും അടിപിടി കേസുമടക്കം പതിനൊന്ന് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് മിൽജോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ലഹരിവിരുദ്ധ ക്യാമ്പയിൻ ചാലക്കുടി ഉപജില്ലാതല ഉദ്ഘാടനം പോട്ട K A C U P സ്കൂളിൽ വച്ച് നടത്തി. ലഹരിവിരുദ്ധ ദിന സന്ദേശം നൽകുന്ന കുട്ടികളുടെ ഫ്ളാഷ് മോബോടുകൂടി പരിപാടികൾ ആരംഭിച്ചു. Chalakudy A E O Nisha P V സ്വാഗതം ആശംസിച്ചു. ചാലക്കുടി മുനിസിപ്പൽ ചെയർമാൻ ഷിബു വാലപ്പൻ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് കൗൺസിലർ വത്സൻ ചമ്പക്കര അധ്യക്ഷനായി. C M I educational counsellor Father Santhosh Mundamani മുഖ്യപ്രഭാഷണം നടത്തി. ലഹരി വിരുദ്ധ ദിന പ്രതിജ്ഞ അധ്യാപികയായ ശ്രീജാദേവി ചൊല്ലിക്കൊടുത്തു. പ്രതിപക്ഷ നേതാവ് സുരേഷ് സി എസ്, ജില്ലാതല Zumba dance coordinator V C, P T A president Jain J Joseph എന്നിവർ ആശംസകൾ അർപ്പിച്ചു. School H M in charge Seely Sani N നന്ദി പറഞ്ഞു. കുട്ടികളും അധ്യാപകരും കൂടി നടത്തിയ സൂംബ ഡാൻസിൽ എ ഇഒ പങ്കുചേർന്നു.
ചെയ്യും. അത് കഴിക്കുകയോ?
ഏ മനോഹരമായ ഒരു ഗ്രൗണ്ട് കാണാൻ സാധിക്കുകയുണ്ട്. അതിന് ഞാൻ.
ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ സംഭാവന ചെയ്ത് Rotary Club Chalakudy. Annanad Union Higher Secondary സ്കൂളിലെ ലൈബ്രറിയിലേക്ക് Chalakudy Rotary Club Gift of Reading പ്രൊജക്ടിന്റെ ഭാഗമായി പുസ്തകങ്ങൾ സംഭാവന ചെയ്തു. P T A president P R Rajesh അധ്യക്ഷത വഹിച്ച പരിപാടി പ്രശസ്ത എഴുത്തുകാരൻ ജോയ് ജോസഫ് പുസ്തക വിതരണം ഉദ്ഘാടനം നിർവഹിച്ചു. വായനയും അറിവും എന്ന വിഷയത്തെക്കുറിച്ച് ജോയ് ജോസഫ് കുട്ടികളുമായി സംവദിച്ചു. Chalakudy Rotary Club president Santhosh Baby മുഖ്യാതിഥിയായി. വിദ്യാലയത്തിന്റെ പ്രിൻസിപ്പാൾ ജയ I സ്വാഗതവും manager C A Shaji, Rotary Club community project director advocate Ramesh Kumar Kuzhikkattil, secretary doctor Dijith Thomas, treasurer Roy K Davis, Sabu Chakkalakkal, Muraleedharan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിദ്യാലയത്തിന്റെ ഹെഡ്മിസ്ട്രസ് മാലിനി എം പി നന്ദി പറഞ്ഞു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില അൻപത്തിയഞ്ച് രൂപ കുറഞ്ഞു. ഗ്രാമിന് ഒൻപതിനായിരത്തി അൻപത് രൂപ, പവന് എഴുപത്തിരണ്ടായിരത്തി നാനൂറ് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അപകടക്കെണികൾ നിറഞ്ഞ ദേശീയപാത. അടിപ്പാത നിർമ്മാണം നടക്കുന്ന മുരിങ്ങൂരിലും ചിറങ്ങരയിലും ഒരുപോലെ ഭീഷണിയായി ചതിക്കുഴികൾ. തൃശൂർ പോലീസ് ഗുരുഗ്രാമിലെത്തി ബീഹാറുകാരി സീമ സിൻഹയെ പൊക്കി. പത്ത് ദിവസത്തിൽ ഒരു കോടിയുടെ ലഹരി ഇടപാട്, പിന്നിൽ വൻ സംഘം. അളഗപ്പനഗർ യൂണിയൻ സ്റ്റോപ്പിന് സമീപം കെട്ടിടം തകർന്നു വീണു. കടമുറികൾ പ്രവർത്തിച്ചിരുന്ന കെട്ടിടമാണ് ഭാഗികമായി തകർന്നത്. കാർ യാത്രക്കാരനെ ആക്രമിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. ആളൂർ മുരിയാട് ഉള്ളാട്ടിക്കുളം വീട്ടിൽ മിൽജോയെയാണ് ആളൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ചാലക്കുടി ഉപജില്ലാതല ഉദ്ഘാടനം Potta K E C U P സ്കൂളിൽ വച്ച് നടത്തി.
ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ സംഭാവന ചെയ്ത റോട്ടറി ക്ലബ് ചാലക്കുടി. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് മൂന്നിനും നാല് മുപ്പതിനും ആറ് മുപ്പതിനും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.